അസ്സലാമു അലൈക്കും. എൻ്റെ പേര് ഉമ്മർ. ഞാൻ കുന്നംകുളത്തിനടുത്ത് കടങ്ങോടാണ് എൻ്റെ വീട്. എനിക്ക് എൻ്റെ കുറച്ച് അനുഭവങ്ങൾ പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നുള്ളത്. ഞാനേ ഒരു 20 വർഷത്തോളമായിട്ട് ഷുഗർ പേഷ്യൻ്റായിരുന്നു. അന്ന് മുതൽ തന്നെ ഇൻസുലിനും Metformin എന്ന് പറയുന്ന ഗുളികയും കഴിച്ചുകൊണ്ടിരുന്നായിരുന്നു. പിന്നെ അത് ഗൾഫിൽ നിന്ന് ഫ്രീ ആയിട്ട് കിട്ടുന്നതുകൊണ്ട് അന്ന് അവിടെ നിന്ന് ഇങ്ങനെ വാങ്ങിക്കൊണ്ടിരുന്ന് വേറെ സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം ഞാൻ നാട്ടിൽ വന്ന് ഇപ്പോൾ ഒരു 4 കൊല്ലമായി. പിന്നെ ഇപ്പോൾ പ്രായവും കൂടി അതിനനുസരിച്ചിട്ടുള്ള മറ്റുള്ള കോംപ്ലിക്കേഷൻസ്, കണ്ണിൻ്റെ കാഴ്ചശക്തി കുറവ്, പിന്നെ നാഡീഞരമ്പ് തളർച്ച, ക്ഷീണം, ഇങ്ങനെയൊക്കെ വരാൻ തുടങ്ങി. അതിന് മുമ്പ് ഒരു 1.5 വർഷം മുമ്പ് എനിക്കൊരു സ്ട്രോക്കും വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിനുള്ള ചികിത്സയൊക്കെ നടത്തി മരുന്നുകൾ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാലും എനിക്ക് വീട്ടിലൊക്കെ എന്തെങ്കിലും ചെറിയ ജോലിയൊക്കെ ചെയ്യുമ്പോൾ ഒരു ഭാഗത്ത് ഇങ്ങനെ കുഴഞ്ഞ് തളർന്നു വീഴാൻ പോകുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ ഒരു കൂട്ടുകാരൻ ഒരു ഐ കോഫിനെ കുറിച്ചിട്ട് പരിചയപ്പെടുത്തി തന്നത്. ഇതാണ് ഈ പ്രൊഡക്റ്റ്. ഇത് ബാംഗ്ലൂർ ബേസ് ചെയ്തിട്ട് പ്രൊഡക്റ്റ് ചെയ്യുന്ന ഒരു ആയുർവേദ കോഫിയാണ്. ഈ കാർട്ടൂണിൽ 50 പാക്കറ്റാണ്, ഈ ബോക്സിൽ 50 പാക്കറ്റാണ് ഉണ്ടാവുക. ഇതേപോലത്തെ 50 പാക്കറ്റ്. ഇത് നമ്മൾ സാധാരണ കാപ്പി കുടിക്കുന്നതിന് പകരം രാവിലെയും വൈകിട്ടും വെറും വയറ്റിൽ ഓരോന്ന് കുടിക്കുക. അപ്പം അതിന് പരിഹാരം കാണും എന്നാണ് അവർ പറഞ്ഞത്. കമ്പനി പറയുന്നത് ഒരു 4 ബോക്സെങ്കിലും മേടിച്ച് കഴിക്കണം. അതായത് 3 മാസം മുതൽ 4 മാസം വരെ. ഇത് 50 പാക്കറ്റ് ഇതിലുണ്ടാവുമ്പോൾ 25 ദിവസത്തേക്കാണ് ഒരു ബോക്സ് ഉണ്ടാവുക. അങ്ങനെ ഞാൻ ഇത് കഴിക്കാൻ തുടങ്ങി. അതിൻ്റെ മുന്നേ തന്നെ ഷുഗർ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഫാസ്റ്റിങ്ങിൽ 180-ഉം ഭക്ഷണം കഴിച്ചിട്ട് 280 ആയിരുന്നു. അവിടുന്ന് ഒരു 3 ആഴ്ച കഴിഞ്ഞതിന് ശേഷം ഞാൻ വീണ്ടും ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഒരു അമേസിങ് റിപ്പോർട്ടാണ് എനിക്ക് കിട്ടിയുള്ളത്. കാരണം ഫാസ്റ്റിങ്ങിൽ 90-ഉം ഭക്ഷണം കഴിച്ചിട്ട് 180-ഉം. അപ്പം എനിക്കിതിലൊരു വിശ്വാസം വന്ന് അങ്ങനെ ഞാൻ നമ്മുടെ ഫാമിലിയിൽ പെട്ടുള്ള ആൾക്കാർക്കും കൂട്ടുകാർക്കും ഒക്കെ ഇതിനെക്കുറിച്ച് പരിചയപ്പെടുത്തി കൊടുത്ത്, അപ്പം അവർക്കും ഇതൊരു നല്ല ന്യൂസ് കിട്ടിയപ്പോൾ അവരും വാങ്ങി കഴിക്കാൻ തുടങ്ങി. അവർക്കും നല്ല റിപ്പോർട്ടാണ്. ഇന്ന് അൽഹംദുലില്ലാ അത്യാവശ്യം ആൾക്കാർക്ക് ഞാനത് വാങ്ങി വരുത്തി കൊടുക്കുന്നുണ്ട്. എൻ്റെ സ്വന്തം അനുഭവത്തിൽ കൂടെ ഇത് 100% വിശ്വസിക്കാൻ പറ്റുന്നതാണ്. ഇപ്പം 4 മാസമായിട്ട് ഞാനത് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് നല്ലൊരു ഊർജ്ജമാണ് ഇപ്പം കിട്ടിയിട്ടുള്ളത്. കാരണം എൻ്റെ തളർച്ച, നാടിഞ്ഞരമ്പ്, ക്ഷീണം ഇതൊക്കെ മാറി ഷുഗർ നോർമലായിട്ടുണ്ട്. പിന്നെ പൊതുവെ നമുക്ക് നമ്മുടെ ശരീരത്തിൽ ഈ ഷുഗർ വന്നു കഴിഞ്ഞാൽ ഒരു കാരണവശാലും അത് മാറിപ്പോവില്ല, അതിനെ കൺട്രോൾ ചെയ്ത് നിർത്താനേ പറ്റുള്ളൂ. പക്ഷെ ഇത് ഷുഗർ വന്നാലുള്ള ബുദ്ധിമുട്ടുകൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇംഗ്ലീഷ് മരുന്ന് കഴിക്കും, ഡോക്ടർമാരെ കഴിക്കും, പൈസ ചിലവാക്കും. പക്ഷെ ഇതിനൊക്കെ ഒരു പരിഹാരം മാറിപ്പോകുന്നൊരു വിഷയം ഒരിക്കലും വരുന്നില്ല. തന്നെയല്ല, ഇംഗ്ലീഷ് മരുന്ന് കഴിച്ചാൽ നമുക്ക് മറ്റുള്ള കോംപ്ലിക്കേഷൻസ് കൂടുള്ളൂ. അതിൻ്റെ ഒരു ഉദാഹരണമാണ് കണ്ണിൻ്റെ കാഴ്ചശക്തി കുറയുക, കിഡ്നീനെ ബാധിക്കുക, നാഡീഞരമ്പ് തളർച്ച, അതുപോലെ ബ്ലോക്ക് വരിക, ഹാർട്ടിന് അറ്റാക്ക് വരാനൊക്കെ സാധ്യത നല്ലുണ്ട്.
നേരെ മറിച്ച് ഈ ആയുർവേദിക് മരുന്ന് കഴിച്ചാൽ മറ്റുള്ള സൈഡ് എഫക്റ്റുകളൊന്നുമില്ല. ഇങ്ങനെയൊക്കെയുള്ള കോംപ്ലിക്കേഷൻസിന് ഒരു പരിധി പരിഹാരമാണ്, ഒരു പരിധി വരെ പരിഹാരമാണ്. അങ്ങനെ ഇപ്പൊ ഞാൻ പല ആൾക്കാർക്കും വരുത്തി കൊടുക്കുന്നുണ്ട്, ഞാനും കഴിക്കുന്നു.